എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൻ്റെ മറ്റൊരു പുതിയ അപ്ഡേഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ചാനലിലേക്ക് കടക്കാം. ആദ്യം യൂട്യൂബിൻ്റെ ഐക്കൺ ഒന്ന് അമർത്തി നമ്മുടെ യൂട്യൂബ് ഒന്ന് എടുക്കുക. അതിനുശേഷം ഏറ്റവും താഴ്ഭാഗത്ത് ദേ യു എന്ന് കാണുന്ന നമ്മുടെ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യണം, താഴ്ഭാഗത്താണ്. അതിനുശേഷം ഏറ്റവും ടോപ്പിലായിട്ട് നമ്മുടെ ചാനലിൻ്റെ പേരിന് തൊട്ട് താഴായിട്ട് വ്യൂ ചാനൽ എന്ന് കാണാം. ആ ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്യണം. ശേഷം നമ്മുടെ ചാനൽ ദാ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ home, videos, shorts, live, playlist ഇങ്ങനെയൊക്കെ കാണിക്കും. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ ഷോർട്സ് വീഡിയോയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഷോർട്സിലൊന്ന് ക്ലിക്ക് ചെയ്യണം. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഷോർട്സ് വീഡിയോസ് എല്ലാം കാണാം. ഈ രണ്ട് വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു അഞ്ചാമത്തെ വീഡിയോയിലാണ് ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ അഞ്ചാമത്തെ വീഡിയോയുടെ ഈ കണ്ടോ, ഈ സൈഡിൽ മുകൾ ഭാഗത്തായിട്ട് ഒരു ത്രീ ഡോട്ട് കാണാം. ഈ ത്രീ ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിലിപ്പോൾ ഇത്രയും ഓപ്ഷൻ കാണിക്കും. ഇതിൽ ഈ രണ്ടാമത്തെ ഓപ്ഷനാണ് പുതിയ അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോയിലുള്ള ഒരു ഓപ്ഷനാണ്. നമ്മൾ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്യുമ്പോൾ വരുന്ന ഓപ്ഷനാണിത്. അപ്പോൾ ഈ പെൻസിൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് നേരെ പോകുന്നത് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ പെൻസിൽ ഐക്കണിൽ ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ അതായത് ഇങ്ങനൊരു പേജിലോട്ടാണ് പോകുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിനെ മാറ്റണം. എനിക്ക് ഒരു ഇമേജ് കൂടി മാറ്റി ഇവിടെ നിന്ന് ഞാൻ ഈ സീക്വൻസിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു ഇമേജ് കറക്റ്റ് ചെയ്ത് വെക്കും. ഓക്കെ, അതേ അതുപോരാ, നല്ല ഒരെണ്ണം സെറ്റ് ചെയ്യണം. ഓക്കെ, ദേ ഇതൊരെണ്ണം സെലക്ട് ചെയ്തു. ഇനി ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫിൽറ്റർ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ബ്ലാക്കാ കിടക്കണേ. ഞാനിപ്പം ഒന്നും കൂടി ഒന്ന് മാറ്റി നോക്കട്ടെ. ഒരു ഓക്കെ, ഇതിട്ടേക്കാം. ഇതിട്ടതിന് ശേഷം ഈ ടിക്ക് മാർക്കൊന്ന് ക്ലിക്ക് ചെയ്യണം. ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ക്യാപ്ഷൻ വല്ല ടൈപ്പ് ചെയ്യണമെങ്കിൽ ഈ എ എന്ന് കാണുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള പോർഷൻ അവിടെ കാണിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ beautiful beautiful girl beautiful beautiful എന്ന് എഴുതി അതിന് ശേഷം ഞാനത് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നല്ലൊരു ക്യാപ്ഷൻ നല്ലൊരു മെത്തേഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ ചെയ്യുക. അപ്പോൾ ബ്യൂട്ടിഫുൾ ഗേൾ ഗേൾ. നമുക്ക് കളറൊക്കെ ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ തം ആദ്യം ഇതിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ മെത്തേഡ് തന്നെയാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇത് വ്യത്യാസമെന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതൊട്ട് ഒരു ഇതേ ഉള്ളൂ. Girl face painting face painting
Lunch. ചുമക്കടാ ഇറക്ക.
face painting
ചുമടാ.
ഇങ്ങനെ കൊടുത്തിട്ട് ഇനി ഒരു ഹാർട്ടിൻ്റെയും കൂടെ ചെയ്യണം. ദേ ഇത് ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിന് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യണം. ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ സേവും കൂടെ കൊടുത്താൽ ഓക്കെ, ഓൾറെഡി അവിടെ സെറ്റാവും, തമ്പനിൽ കറക്റ്റ് ആവും. ഓക്കെ, സേവ് കൊടുത്തതിന് ശേഷം ദാ ഇപ്പോൾ ഇവിടെ കാണാം, ദാ കണ്ടോ, ഇതാണ് നമ്മൾ ചെയ്ത ഈ ഫേസ് പെയിൻറ്റിങ് ബ്യൂട്ടിഫുൾ ഗേൾ എന്നുള്ളത്. ഇനി നമ്മൾ ബാക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ചാനൽ പരിശോധിക്കാം. വേണമെങ്കിൽ മറ്റുള്ള വീഡിയോ വീഡിയോസിന് നമുക്ക് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.